പരമാവധി ടച്ച് ചെയ്യാതെ അസുഖങ്ങൾ കുറച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ബെഡ് ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? ഒരു ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞു നമ്മൾ. ഇനി പതിനഞ്ച് ദിവസം ഇതൊന്നും ചെയ്യണ്ട. വൃത്തിയുള്ള ഒരു സ്ഥലത്ത്, അടച്ചുറപ്പുള്ളൊരു സ്ഥലത്ത് നമ്മളിത് സൂക്ഷിച്ചു വെക്കും. പതിനഞ്ച് ദിവസം എന്താ കഴിയുമ്പോൾ എന്താവും? ഈ വിത്തിൻ്റെ കാണുന്നില്ലേ, മൊത്തം വെള്ള കളറല്ലേ? ഇതുപോലെ ഇത് മൊത്തം പടർന്ന് മൈസീലിയം എന്ന് പറയും, വെള്ള കളർ പൂപ്പൽ ഇതിങ്ങനെ പടർന്ന് പിടിക്കുന്നത്. ഇത് മൊത്തം പടർന്നിട്ടുണ്ടാവും. ഈ ടാപ്പ് എന്തിനാ ഒട്ടിക്കുന്നത്? നമ്മൾ നമ്മൾ പണ്ട് ഹോളിട്ട് കൊടുത്തു അല്ലേ? ഹോളിട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പ്രാണികൾക്ക് കയറാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൂടെ ഒരു പ്രാണിക്ക് ഉള്ളിൽ കയറാനും പറ്റില്ല, ഈ വിത്തിന് ശ്വാസം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഓക്സിജൻ ഇതുവഴി കിട്ടുകയും ചെയ്യും. നമ്മൾ ശരിക്കും ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് വിത്തിന് ശ്വാസം കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അത് വളരാൻ വേണ്ടിയിട്ടാണ്, ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ടാപ്പ് ഒട്ടിച്ചുകൊണ്ട് നമുക്കിത് ഓക്സിജൻ കിട്ടുകയും ചെയ്യും, ഇത് മുഴുവൻ സ്പ്രെഡ് ആവുകയും ചെയ്യും, പ്രാണികൾക്ക് കയറാനും പറ്റില്ല. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കൈ കൊണ്ടുള്ള ഈ വിത്തായാലും മാധ്യമമായാലും ഒന്നും തൊടുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്.